കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി തന്റെ മകൾക്ക് നിഷേധിക്കപ്പെട്ട നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു അമ്മയുടെ മുഖം ഇന്നൊരു രാജ്യത്തിന്റെ മുഴുവൻ മനസാക്ഷിയെയും പിടിച്ചുലച്ചിരിക്കുകയാണ്. കാലം എത്ര കഴിഞ്ഞിട്ടും മായാതെ നിൽക്കുന്ന ആ അമ്മയുടെ കണ്ണുകളിൽ നിശ്ചയദാർഢ്യം സ്നേഹത്തിന്റെയും ശക്തിയുടെയും മാത്രമല്ല, നിഷേധിക്കപ്പെട്ട നീതിക്ക് വേണ്ടിയുള്ള ഒരു ജനതയുടെ പോരാട്ടത്തെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. ഓരോ ദിവസവും നീതിക്ക് വേണ്ടി അവർ മുട്ടുന്ന വാതിലുകൾ ഒരു സമൂഹത്തിന്റെ പരാജയത്തെയും നീതിന്യായ വ്യവസ്ഥയുടെ കെട്ടുപാടുകളെയും വിളിച്ചു പറയുന്നു. ഈ അമ്മയുടെ പോരാട്ടം വെറും ഒരു വ്യക്തിഗത ദുരന്തത്തിന്റെ കഥയല്ല, മറിച്ച് നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയിലെ പാളിച്ചകളെ കുറിച്ചുള്ള ഒരു തുറന്ന പുസ്തകം കൂടിയാണ്. ഈ അമ്മയുടെ പോരാട്ടം രാജ്യമോർക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്. അടുത്തിടെ കർണാടകയിലെ ക്ഷേത്ര നഗരമായ ധർമ്മസ്ഥലയിൽ സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടുവെന്ന ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിലാണ് പതിനേഴ് വയസ്സുകാരി സൗജന്യയുടെ കൊലപാതകത്തെക്കുറിച്ചും അവളുടെ അമ്മ കുസുമവതി നടത്തിയ അതിജീവന പോരാട്ടത്തെക്കുറിച്ചുമുള്ള ഓർമ്മകൾ വീണ്ടും സജീവ ചർച്ചയാകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ക്രൂരതയുടെ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങാതെ നിൽക്കുന്നുവെന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ധർമ്മസ്ഥല ക്ഷേത്ര നഗരി ഇതിനു മുമ്പും ഒരു കൊലപാതക കേസിന്റെ പേരിൽ ദേശീയ തലത്തിൽ തന്നെ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് പതിനേഴ് വയസ്സുള്ള സൗജന്യ എന്ന പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതെന്നായിരുന്നു ആ കേസ്. ധർമ്മസ്ഥല പട്ടണത്തിലെ ഉജിരയിൽ ചന്ദപ്പ ഗൗഡയ്ക്കും അമ്മ കുസുമവതിക്കും ഒപ്പമായിരുന്നു സൗജന്യ താമസിച്ചിരുന്നത്. സാധാരണക്കാരായ ആ കുടുംബത്തിൽ അച്ഛൻ പൊതുമരാമത്ത് വകുപ്പിൽ കോൺട്രാക്ടറായും അമ്മ വീട്ടമ്മയായുമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. വലിയ സാമ്പത്തിക ഭദ്രത ഇല്ലെങ്കിലും സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു സാധാരണ ജീവിതം. ആ കുടുംബത്തിന്റെ സന്തോഷത്തെ ഒറ്റ ദിവസം കൊണ്ട് തല്ലിക്കെടുത്തിക്കൊണ്ട് വിധിയെത്തിയത് ഒരു കൊടുങ്കാറ്റായിട്ടായിരുന്നു. സംഭവങ്ങൾ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിനാണ്. ആ ദിവസം വൈകുന്നേരം ഏഴ് മണിയായിട്ടും മകൾ കോളേജിൽ നിന്ന് തിരിച്ചെത്താത്തതിനെ തുടർന്ന് സൗജന്യയുടെ കുടുംബം വലിയ അസ്വസ്ഥതയിലായി. സാധാരണയായി കൃത്യസമയത്ത് വീട്ടിലെത്തുന്ന സൗജന്യയ്ക്ക് എന്തു പറ്റിയെന്ന ആശങ്ക അവരുടെ മനസ്സിൽ നിറഞ്ഞു. കനത്ത മഴ പെയ്യുന്ന ആ രാത്രിയിൽ കുടുംബാംഗങ്ങളും ഗ്രാമവാസികളും സൗജന്യയെ തിരയാൻ തുടങ്ങി. ചുറ്റുമുള്ള വഴികളിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം അവർ അവളെ തിരഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. കാണാതായ സൗജന്യയെ സാധ്യമായ എല്ലാ സ്ഥലങ്ങളും തിരഞ്ഞതിനു ശേഷം രാത്രി വൈകി അവളുടെ പിതാവ് ധർമ്മസ്ഥലയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ കാണാനില്ലെന്ന് പരാതി നൽകി. ഒരു സാധാരണ കാണാതായ കേസായാണ് പോലീസ് ഇതിനെ ആദ്യം പരിഗണിച്ചത്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ഉജിരയിലെ തന്നെയുള്ള ഒരു കാട്ടുപ്രദേശത്തു നിന്നും സൗജന്യയുടെ മൃതദേഹം കണ്ടെത്തി. ക്രൂരമായി പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തിയ നിലയിലായിരുന്നു മൃതദേഹം. ആ കാഴ്ച ആ കുടുംബത്തെയും ഉജിര എന്ന ചെറിയ ഗ്രാമത്തെയും ഒരുപോലെ ഞെട്ടിച്ചു. ഒരു പിഞ്ചു കുഞ്ഞിന് ഇങ്ങനെ ഒരു ദുർവിധി വരുത്തി വെച്ചവരെ കണ്ടെത്താൻ നാട് മുഴുവൻ അണിനിരന്നു. അന്വേഷണത്തിലെ ദുരൂഹതകൾ, അട്ടിമറി ആരോപണങ്ങൾ, സൗജന്യയുടെ കൊലപാതകം ഒരു സാധാരണ കുറ്റകൃത്യമായി ഒതുക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന് ആരോപണമുയർന്നു. എന്നാൽ ഇടതുപക്ഷ സംഘടനകളും സാമൂഹിക പ്രവർത്തകരും ഇടപെട്ടതോടെ ഈ സംഭവം വലിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചയായി മാറി. നീതിക്ക് വേണ്ടിയുള്ള മുറവിളികൾ ധർമ്മസ്ഥലയുടെ തെരുവുകളിൽ നിന്ന് ഉയർന്നു. ഈ കൊലപാതകത്തിൽ പ്രതിയെന്ന് സംശയിച്ച് സന്തോഷ് റാവുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ സൗജന്യയുടെ കുടുംബവും നാട്ടുകാരും ഈ അറസ്റ്റിൽ സംതൃപ്തരായിരുന്നില്ല. അന്വേഷണത്തിൽ വലിയ അട്ടിമറി ഉണ്ടായെന്നും യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും ധർമ്മസ്ഥലയിലെ ചില ഉന്നതർക്ക് കേസിൽ പങ്കുണ്ടെന്നും ശക്തമായ ആരോപണങ്ങൾ ഉയർന്നു. സൗജന്യയുടെ മരണത്തിൽ നീതി ലഭിക്കാനായി കുടുംബം വർഷങ്ങളായി നിരന്തരമായ നിയമ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ കേസിൽ നേരിട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നിരവധി തവണ കോടതികളെയും അധികാരികളെയും സമീപിച്ചു. പൊതുജനങ്ങളിൽ നിന്നും ശക്തമായ പിന്തുണയാണ് സൗജന്യയുടെ കുടുംബത്തിന് ലഭിച്ചത്. സമൂഹ മാധ്യമങ്ങളിലും ധർമ്മസ്ഥലയുടെ തെരുവുകളിലും ബംഗളൂരുവിലെ തെരുവുകളിലും ജനങ്ങൾ പ്രതിഷേധിച്ചു. സൗജന്യക്ക് നീതി ലഭിക്കണമെന്ന ഒറ്റ ആവശ്യവുമായി ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നു. നീതിക്ക് വേണ്ടി ഒരു ദശാബ്ദം എന്ന ഹാഷ്ടാഗുകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. എന്നാൽ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും ജനകീയ പ്രതിഷേധങ്ങൾക്കും ശേഷവും സൗജന്യയുടെ കേസിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. സന്തോഷ് റാവുവിനെ സി ബി ഐ കോടതി പിന്നീട് വെറുതെ വിട്ടത് കേസിനെ കൂടുതൽ സങ്കീർണമാക്കി. യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും സ്വതന്ത്രമായി വിഹരിക്കുന്നു എന്നുള്ളത് സൗജന്യയുടെ കുടുംബത്തിന്റെ വേദനയും നിസ്സഹായതയും വർദ്ധിപ്പിച്ചു. കോടതിയുടെ വിധി ആ കുടുംബത്തിന് വലിയ ആഘാതമായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകൾ നശിപ്പിക്കപ്പെട്ടുവെന്നും അന്വേഷണം ശരിയായ ദിശയിലായിരുന്നില്ലെന്നും വ്യാപകമായ ആരോപണങ്ങളുണ്ടായി. അടുത്തിടെ ധർമ്മസ്ഥലയിലെ മറ്റു ദുരൂഹ മരണങ്ങളെക്കുറിച്ചും ബലാത്സംഗ കേസുകളെക്കുറിച്ചുമുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ വന്നതോടെയാണ് Sowjanya case വീണ്ടും ദേശീയ ശ്രദ്ധ ആകർഷിച്ചത്. സമാനമായ രീതിയിൽ സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടുവെന്ന പുതിയ വിവരങ്ങൾ പുറത്തു വന്നത് ജനങ്ങളിൽ വലിയ ആശങ്കയും രോഷവും സൃഷ്ടിച്ചു. ഈ സാഹചര്യത്തിൽ കർണാടക സർക്കാർ ഈ കേസുകളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ നിർബന്ധിതരായി. പുതിയ എസ് ഐ ടി അന്വേഷണം സൗജന്യയുടെ കേസ് ഉൾപ്പെടെ ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങൾക്ക് പിന്നിലെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. പതിറ്റാണ്ടുകളായി മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാനും യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഈ അന്വേഷണത്തിന് സാധിക്കുമെന്നാണ് പൊതുജനം വിശ്വസിക്കുന്നത്. സൗജന്യയുടെ അമ്മയുടെ പോരാട്ടം വെറും ഒരു വ്യക്തിഗത വിജയത്തിനായി മാത്രമല്ല, മറിച്ച് നീതിയുടെ വിളക്ക് കെടാതെ സൂക്ഷിക്കാനുള്ള ഓരോ പൗരന്റെയും കടമയെ കൂടിയാണ് ഓർമ്മിപ്പിക്കുന്നത്. നീതി വൈകുന്നത് നീതി നിഷേധിക്കപ്പെടുന്നതിന് തുല്യമാണെന്ന് ഈ കേസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.